എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ വ്യക്തിക്ക് നിങ്ങളോട് എത്രമാത്രം താല്പര്യമുണ്ടെന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പൈൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. ഏതായാലും നിങ്ങൾ തിരഞ്ഞെടുത്തത് ഒന്നാമത്തെ മത്സ്യം എന്ന പൈലാണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിങ്ങാണ് ആദ്യം പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി, ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടണമെന്ന് നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ മനസ്സിൽ മറ്റാർക്കും നൽകാത്ത ഒരു സ്ഥാനമാണ് ആ വ്യക്തിക്ക് നൽകിയിരിക്കുന്നത്. നിങ്ങൾ ഒന്നാമത്തെ പൈലിനൊരു പ്രത്യേകത എന്ന് പറയുന്നത് സമൃദ്ധിയുടെ ഒരു പൈലാണ്. ജീവിതത്തിൽ അത്ഭുതകരമായ വളർച്ചയും സമൃദ്ധിയും ഉണ്ടാവും. ഒരു വ്യക്തി ഏതാണോ ഈ പൈൽ തിരഞ്ഞെടുത്തിരിക്കുന്നത്, ആ വ്യക്തിയുടെ പ്രണയസംബന്ധമായ ജീവിതത്തിലും ആ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ നാനാ മേഖലകളിലും ഉയർച്ചയുണ്ടാകും. ആ വ്യക്തിയുടെ ഇഷ്ട വ്യക്തി എത്രമാത്രം ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളതിന് അത് കൃത്യമായിട്ട് ആ വ്യക്തിക്ക് ഇനി മനസ്സിലാക്കാൻ കഴിയും. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നീ ഒന്നാമത്തെ പൈലെടുത്ത വ്യക്തികൾക്ക് തോന്നുകയാണ്, എൻ്റെ വ്യക്തി എന്നെ കൃത്യമായി പരിഗണിക്കുന്നില്ല, എന്നെ മനസ്സിലാക്കാനോ എന്നെ പരിഗണിക്കാനോ എൻ്റെ വ്യക്തിക്ക് സമയമില്ല, അതിന് എൻ്റെ വ്യക്തി കണക്കാക്കുന്നില്ല, എൻ്റെ വ്യക്തി എന്നെ കൃത്യമായി ഇഷ്ടപ്പെടുന്നില്ല. ഇതിലേതെങ്കിലും ഒരു കാര്യത്തിൽ ആ വ്യക്തിക്ക് പരാതി ഉള്ളൊരവസ്ഥയിലാണുള്ളതെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് ഉടൻ വന്ന് നിങ്ങളാൽ ആകർഷിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആ വ്യക്തി നിങ്ങൾ സ്നേഹിക്കുന്നതിൻ്റെ 100 ഇരട്ടി അധികമായി നിങ്ങളെ സ്നേഹിക്കുന്നൊരവസ്ഥ സംജാതമാകുകയും നിങ്ങൾക്കത് കാണുവാൻ കഴിയുകയും ചെയ്യും. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് അറിയാൻ കഴിയുന്ന, കാണാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നതിൻ്റെ അളവാണ്. കുറേ അവഗണനകൾ നിങ്ങൾക്ക് ആ വ്യക്തിയിൽ നിന്ന് സഹിക്കേണ്ടി വന്നു. നിങ്ങളാണ് ആ വ്യക്തിയെ ആത്മാർത്ഥമായി സ്നേഹിച്ചത്, ആ വ്യക്തിയോടൊപ്പം നിലകൊണ്ടത്. പക്ഷേ ആ വ്യക്തി പലപ്പോഴൊക്കെ നിങ്ങളോട് കൃത്യമായ താല്പര്യം കാണിച്ചില്ല. മനഃപൂർവ്വമാകാം, ജീവിതത്തിൻ്റെ തിരക്കിൻ്റെ ഇടയിലാകാം, ഒരുപക്ഷേ മറ്റാരുടെയെങ്കിലും സമ്മർദ്ദമോ നിങ്ങളെ എങ്ങനെയെങ്കിലും ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്ന് ഓടിച്ചു കളയാനുള്ള മറ്റാരുടെയെങ്കിലും പ്രേരണയോ പ്രവൃത്തിയൊക്കെ ആകാം. പക്ഷേ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട്, അതിനെയൊക്കെ മാറ്റിക്കളഞ്ഞുകൊണ്ട് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിക്കാൻ പോകുന്നു, നിങ്ങളെ ഇഷ്ടപ്പെടാൻ പോകുന്നു. നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ദീർഘമായ അല്ലെങ്കിൽ വളരെയധികം ആകർഷണമുള്ള, എപ്പോഴും നിങ്ങളിലേക്ക് ആകർഷിക്കുകയും നിങ്ങളുടെ ക്ഷേമം അന്വേഷിക്കുകയും നിങ്ങളെ മനസ്സിലാക്കാൻ കൂടുതൽ കൂടുതൽ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു തലത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ കഴിയും. നിങ്ങളുടെ വ്യക്തി അതേ തലത്തിലേക്ക് എത്തും. അത് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുകയും ചെയ്യും. ആ വ്യക്തിക്ക് നിങ്ങളോട് താല്പര്യം തോന്നുകയും ആ വ്യക്തിയും നിങ്ങൾ തമ്മിലുള്ള മാനസിക ഐക്യം വല്ലാതെ ശക്തിപ്പെടുകയും നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ളൊരു ജീവിതം ഉണ്ടാകുകയും ചെയ്യും. സമൃദ്ധി എല്ലാ തരത്തിലും നിങ്ങൾക്കുണ്ടാവും. നിങ്ങളെ അവഗണിച്ച ആ വ്യക്തി നിങ്ങളെ ഹൃദയതുല്യം സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നൊരു ആത്മസുഖം നിങ്ങൾക്ക് അനുഭവിക്കാം, ആത്മസംതൃപ്തി നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. എത്രത്തോളം ആരൊക്കെ എതിർത്ത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കിയാലും അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട്, അതിനെല്ലാം അവഗണിച്ചുകൊണ്ട് നിങ്ങളെ ആ വ്യക്തി സ്നേഹിക്കും. ഇത്രയും കാലം നിങ്ങളെയാണ് അവഗണിച്ചതെങ്കിൽ ഇനി നിങ്ങളെ സ്നേഹിക്കരുതെന്ന് പറയുന്ന, നിങ്ങളോട് അടുക്കരുതെന്ന് പറയുന്നവരെ അവഗണിക്കുന്ന ഒരു തലത്തിലേക്ക് എത്തും. തീർച്ചയായിട്ടും നിങ്ങൾക്കത് അനുഭവിക്കാനുള്ള സൗഭാഗ്യം ഉണ്ടാകുകയും ചെയ്യും.
അടുത്തതായിട്ട് രണ്ടാമത്തെ പൈൽ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെ അവഗണിക്കുന്നതിൻ്റെ അളവ് നിങ്ങൾ കൃത്യമായിട്ട് അനുഭവിച്ചറിഞ്ഞതാണ്. എല്ലാവരെയും അംഗീകരിക്കുകയും എല്ലാവരോടും സ്നേഹം കാണിക്കുന്ന ആ വ്യക്തി നിങ്ങളോട് മാത്രം അകലം പ്രാപിച്ചു. മാത്രമല്ല, നിങ്ങളോട് സംസാരിക്കാൻ ഒരു വിഷയമില്ലെന്നും നിങ്ങളുമായിട്ട് പങ്കുവെക്കാനും മറ്റൊന്നുമില്ലെന്നുള്ള രീതിയിലുള്ള പെരുമാറ്റം. എന്നാൽ മറ്റു ചിലരെ കാണുമ്പോൾ അവരോട് വാതോരാതെ സംസാരിക്കുകയും അവരോട് വിശേഷങ്ങൾ ചോദിക്കുകയും അവരുമായി സല്ലപിക്കുകയും ചെയ്യുന്നതിനൊന്നും ഒരു കുറവില്ല. പക്ഷെ നിങ്ങളെ മാത്രം അവഗണിക്കുന്നു. അത്തരം ഒരു നിലപാട് കണ്ട് ഒരുപാട് മനസ്സിലൊരുപാട് വിഷമം നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ അവരെക്കാൾ ഒക്കെ ആ വ്യക്തിയുടെ ക്ഷേമം അന്വേഷിക്കുകയും ആ വ്യക്തിയെ അറിയുകയും ആ വ്യക്തിയെ മനസ്സിലാക്കുകയും ആ വ്യക്തിയെ ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്ത നിങ്ങളോടങ്ങനെ ആ വ്യക്തി കാണിച്ചപ്പോൾ നിങ്ങൾക്കൊരുപാട് വിഷമമുണ്ടായിരുന്നു. പക്ഷേ അത് നിങ്ങൾ ആ വ്യക്തിയോട് സംസാരിക്കുമ്പോൾ ആ വ്യക്തി അത് മൈൻഡ് ചെയ്യുന്നില്ല, ആ വ്യക്തി അത് പരിഗണിക്കുന്നില്ല, ആ വ്യക്തി അത് കണ്ട ഭാവം വെക്കുന്നില്ല. പക്ഷേ നിങ്ങളോട് അതിനെക്കുറിച്ച് സംസാരിക്കാനോ മറ്റൊരു വിഷയത്തെക്കുറിച്ച് പോലും സംസാരിക്കാനോ ഒരാഗ്രഹമില്ലാതെ അല്ലെങ്കിൽ ഒരു താല്പര്യമില്ലാത്ത അവസ്ഥയായി. യഥാർത്ഥത്തിൽ നിങ്ങളോട് ആ വ്യക്തിക്ക് ബന്ധമുണ്ടായിരുന്നു, ആ വ്യക്തി തുറന്ന് സംസാരിക്കുമായിരുന്നു, സന്തോഷത്തോടെ പെരുമാറുമായിരുന്നു. പക്ഷേ എന്തോ ഒരു തെറ്റിദ്ധാരണ, ഒരു അകാരണമായ തെറ്റിദ്ധാരണ നിങ്ങൾക്ക് ഇടയിലുണ്ടാകുകയും പരസ്പരം നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിലാകാതിരിക്കുകയും ചെയ്യുന്നു. മനം മടുപ്പിക്കുന്ന ഒരു മടുപ്പ് നിങ്ങളുടെ ഇടയിലുണ്ടായി. അത് എന്താണെന്ന് നിങ്ങൾക്കോ ആ വ്യക്തിക്കോ ഇപ്പോൾ മനസ്സിലാവുന്നില്ല. പക്ഷേ തീർച്ചയായിട്ടും അതൊരു അകൽച്ചയായിരുന്നു. ആ അകൽച്ച കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വിഷമവും ദേഷ്യവും തോന്നിയിരുന്നു.
എന്തുകൊണ്ട് എന്നോട് മാത്രം ഒരു കാര്യവും സംസാരിക്കാനില്ല, എന്നോട് മാത്രം ഒന്നും പങ്കുവെക്കാനില്ല എന്നുള്ളൊരു വിഷമവും നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. ഏതോ ചില ആളുകൾ ആ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട് നിങ്ങളുടെ കാര്യത്തിൽ. മാത്രമല്ല, നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ അടുക്കുന്നത് ഇഷ്ടമില്ലാത്ത കുറച്ച് ആളുകൾ ഉണ്ടായി. അവർക്ക് ചില കയ്യബദ്ധങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് പറ്റിയത് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ കഴിഞ്ഞു. അങ്ങനെ അവർ ഉപയോഗിച്ചതിൽ വച്ച് നിങ്ങളുടെ വ്യക്തിക്കുണ്ടായ ചില തെറ്റിദ്ധാരണകൾ അതാകാം ഈ ഒരു അകൽച്ചയ്ക്ക് കാരണം. അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ നിന്ന് തന്നെ തോന്നിയ ഒരു വ്യത്യസ്തമായ ചിന്ത, ആ ചിന്ത നിങ്ങൾ കൂടുതൽ ആ വ്യക്തിയിൽ അധികാരം സ്ഥാപിക്കുകയാണെന്നുള്ളൊരു ചിന്ത ആ വ്യക്തിയിലുണ്ടായി. അങ്ങനെ എന്നെ ഭരിക്കണ്ട, എന്നിൽ അവകാശം കാണിക്കണ്ട, എന്നിൽ ആവശ്യമില്ലാത്ത അധികാരങ്ങൾ സ്ഥാപിക്കണ്ട എന്നുള്ളൊരു ധാരണയിലേക്ക് നിങ്ങളെത്തി. നിങ്ങളെ സംബന്ധിച്ച് അത് ഏറ്റവും വിഷമഗതിയിലുള്ളൊരു സംഭവമായിട്ട് മാറി. തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കുണ്ടായിരുന്ന സ്ഥാനം പുനഃസ്ഥാപിക്കാൻ പോകുന്നു, പുനഃസ്ഥാപിക്കപ്പെടാൻ പോകുന്നു. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചോ അല്ലെങ്കിൽ സ്വയമേവ ആ വ്യക്തിക്ക് തോന്നിയ ചിന്തയിൽ നിന്ന് മാറിയിട്ട് നിങ്ങളോട് താല്പര്യമുള്ള ഒരു വ്യക്തിയായിട്ടത് മാറുന്നു. ആ വ്യക്തിയുടെ ശൈലി പകുതി ഒരു പരുക്കൻ സ്വഭാവമാണ്, സ്നേഹപ്രകടനത്തിന് കൂടുതൽ അറിയില്ലാത്തൊരു വ്യക്തിയാണ്. പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്കൊക്കെ ആ വ്യക്തിയുടെ ഉള്ളിൽ നിന്ന് വരേണ്ടതായ മുൻപ് കാണിച്ചതുമായിട്ടുള്ളൊരു സ്നേഹം ഉണ്ടായിരുന്നു, ഒരു താല്പര്യം ഉണ്ടായിരുന്നു. അതെന്തുകൊണ്ട് പോയി എന്നുള്ളത് നിങ്ങളറിയാത്തൊരു കാരണം നിങ്ങളെക്കുറിച്ച് ആരോ ആ വ്യക്തിയോട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളാ സംഭവത്തെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല. അത് ആരാണ് പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങളുമായിട്ട് ഏറ്റവും അടുത്തൊരാൾ നിങ്ങളുമായിട്ട് ആ വ്യക്തിക്ക് കാണുന്ന അടുപ്പം അത് അത്രത്തോളം വേണ്ട, അല്ലെങ്കിൽ അത് പാടില്ല എന്ന് ചിന്തിച്ചിട്ട് ചെയ്തതാണ്. ആ വ്യക്തിക്ക് ഇപ്പം അങ്ങനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച വ്യക്തിക്ക് നിങ്ങളുടെ അവസ്ഥയിലേക്ക് എത്താൻ ആഗ്രഹിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ആ വ്യക്തി നിങ്ങളെയും ആ വ്യക്തിയെ അകറ്റാൻ ശ്രമിച്ചു. ആ ഒരു തെറ്റിദ്ധാരണ ആരാണ് പറഞ്ഞതെന്നും ആരാണ് നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതെന്നും നിങ്ങൾക്ക് ഉടൻ മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഒരു മനസ്സിലാക്കലിൽ നിന്ന് നിങ്ങൾക്ക് ആ വ്യക്തിയെ കൃത്യമായിട്ട് അറിയാൻ കഴിയും. തീർച്ചയായിട്ടും ആ തെറ്റിദ്ധാരണക്കാരനോ തെറ്റിദ്ധാരണക്കാരിയോ പിടിക്കപ്പെടുകയും നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം ദൃഢമാകുകയും ചെയ്യുന്നൊരവസ്ഥ നിങ്ങൾക്ക് കാണാം. നിങ്ങളുടെ ബന്ധത്തിൽ തീർച്ചയായിട്ടും സംഭവിക്കാനിരിക്കുന്നതാണ് എന്നുള്ളത് നിങ്ങൾക്ക് കാണാം. ദൃഢമാകുകയും നിങ്ങൾ പരസ്പരം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, ഒരുപാട് സംസാരിക്കാനും ഒരുപാട് ആശയങ്ങൾ കൈമാറാനും ഫീലിങ്സുകൾ പങ്കുവെക്കാനുള്ള അവസ്ഥയിലേക്ക് എത്തും. വളരെ പോസിറ്റീവായിട്ട് നിൽക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.